അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അങ്ങനെ അനന്തമായി നീളുകയാണ്. ഏഴാം ദിവസത്തെ തിരച്ചിൽ അവസാനിക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. പലയിടത്തും റഡാറിൽ സിഗ്നലുകൾ ലഭിച്ചു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം കിട്ടിയിരുന്നു. 98% മണ്ണ് മാറ്റിയിട്ടും അർജുനെയോ ലോറിയെയോ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ തൊട്ടു പിന്നാലെ പുഴയിലേക്കാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്, സൈന്യം ശ്രദ്ധ പതിപ്പിക്കുന്നത്. കരയിൽ ലോറിയില്ല എന്ന കാര്യം സൈന്യം തന്നെ ഏകദേശം സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഡാറിൽ സിഗ്നൽ കിട്ടിയ മൂന്നിടത്തും ലോറി ഇല്ലായിരുന്നു. ഇനി ഗംഗാവാലി പുഴ കേന്ദ്രീകരിച്ച് തന്നെയാണ് തിരച്ചിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. കുടുംബം പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തന്നെ പരിശോധന നടത്തിയെന്ന് സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. GPS ലൊക്കേഷനിൽ ഒരുപക്ഷെ ചില അപാകതകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കൃത്യമായ ലൊക്കേഷൻ കിട്ടിയില്ലെന്നും ഇരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ആശയക്കുഴപ്പങ്ങൾ വർദ്ധിക്കുന്നത്. ആദ്യ പരിശോധനയിൽ മണ്ണ് നീക്കിയ സ്ഥലത്ത് വീണ്ടും സിഗ്നൽ കിട്ടിയതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ പ്രദേശം വീണ്ടും പരിശോധിക്കാനാണ് രക്ഷാപ്രവർത്തകർ പിന്നീട് തയ്യാറായത്. എന്നാൽ ഇതിനിടയിൽ പല വിവാദങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇത് കേരള കർണാടക വിഷയമായി തന്നെ മാറിയിരുന്നു. മലയാളികളും കർണാടക സർക്കാരും തമ്മിലുള്ള വിഷയമാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം ശക്തമായ വാദപ്രതിവാദങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അതിനിടയിലാണ് തെരച്ചിലിനായി എത്തിയിട്ടുള്ള മലയാളി രക്ഷാപ്രവർത്തകരും പോലീസും തമ്മിലൊരു വാക്കുതർക്കമുണ്ടാകുന്നു. ഈ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരിൽ കേരളത്തിൽ നിന്നുള്ള 20 പേർ മാത്രം അവിടെ മതിയെന്നുള്ള കർക്കശമായ നിലപാട് കർണാടക പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. മറ്റുള്ളവരോടൊക്കെ തന്നെ അവിടെ നിന്നും പോകാനുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപകട സ്ഥലത്ത് സൈന്യം മാത്രം മതിയെന്ന നിലപാടാണ് അവർ നിലവിൽ മനസ്സിൽ കണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ അരമണിക്കൂർ സമയം തരും, അതിനുള്ളിൽ തിരികെ പോകണമെന്നാണ് പോലീസ് പറയുന്നത്. ഒരു സമയം തിരച്ചിൽ നടക്കുമ്പോൾ കേരളത്തിൻ്റെതായിട്ടുള്ള 20 പേർ മാത്രം അവിടെ മതി. ശക്തമായ മഴയാണ് ഈ പ്രദേശത്തുള്ളത്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മണ്ണിടിച്ചിൽ വീണ്ടും സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ മുൻകരുതൽ നടപടി എന്ന നിലയ്ക്കാണ് ഈ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ജീവൻ പണയം വെച്ചും അർജുനെ കണ്ടെത്താതെ തിരികെ പോകില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് മലയാളി രക്ഷാപ്രവർത്തകരൊക്കെ തന്നെ. നിരവധി രക്ഷാപ്രവർത്തകർ ഇപ്പോഴും ആ പ്രദേശത്ത് തുടരുന്നുണ്ട്. ഇത് അപകടകരമാണെന്നാണ് സൈന്യം നിർദ്ദേശം നൽകിയതായി അധികൃതരും പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തെരച്ചിലും ഒരു തരത്തിലും നിർത്തിവെക്കാതെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡീപ് സെൻസിംഗ് റഡാറിൽ സിഗ്നൽ കിട്ടിയ ഭാഗത്തു നിന്നും മണ്ണ് നീക്കം ചെയ്ത് പരിശോധന ഒരു ഭാഗത്ത് നടത്തുന്നു. ഇനി വെള്ളത്തിനുള്ളിൽ മണ്ണുമലയായി മൺകൂനയായി രൂപപ്പെട്ടിരിക്കുന്ന മേഖലയിലും പരിശോധന നടത്താനാണ് സൈന്യം തീരുമാനിച്ചത്. കരയിലെ മണ്ണ് നീക്കി 7-ാം ദിവസത്തോടെ തീർക്കാൻ കഴിയുമെന്നാണ് അങ്കോല MLA നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. വെള്ളത്തിനടിയിലുള്ള പരിശോധനയാണ് ഏറ്റവും അധികം വെല്ലുവിളി നിറഞ്ഞത്. അത് നാളെ സജീവമാകാനുള്ള തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നു. അത്യാധുനിക റഡാറുകൾ അടക്കമെത്തിച്ച് ശക്തമായ രീതിയിൽ തന്നെ പരിശോധന മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മദ്രാസ് റെജിമെന്റിൽ നിന്നും എത്തിച്ച റഡാറിൽ 2 സിഗ്നലുകൾ നിലവിൽ കിട്ടിയിട്ടുണ്ട്. 8 മീറ്റർ ആഴത്തിൽ ലോഹത്തിന്റെ സാന്നിധ്യമുണ്ട് എന്നുള്ള സിഗ്നലാണ് ഈ റഡാറിൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോറിയുടെ സിഗ്നലാകാമെന്നുള്ള സംശയത്തിലാണ് നിലവിൽ സൈന്യവും നിലയുറപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഏകദേശ സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്.
മണ്ണ് നീക്കി പരിശോധനയൊക്കെ തന്നെ നടത്തുന്നു എന്ന കാര്യമാണ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ സിഗ്നൽ ലോറിയുടേതാണോ എന്ന കാര്യത്തിൽ തീർത്തും ഉറപ്പിച്ചു ഒന്നും തന്നെ പറയാൻ കഴിയില്ല എന്നുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ ഇതിനിടയിലാണ് ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ ലോറിക്കൊപ്പം ഭൂമിക്കടിയിലായ അർജുൻ ഈ ഹൈവേയിലൂടെ അപകട സ്ഥലത്തേക്ക് പോകുന്നു എന്ന വിവരം കൂടി ഉറപ്പിച്ചിരിക്കുന്നത്. അർജുനെ ലഭിക്കാത്ത, കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ പലരും ചോദിച്ചൊരു ചോദ്യമായിരുന്നു അർജുൻ ഈ പ്രദേശത്തുണ്ടായിരുന്നോ എന്നുള്ളത്. എന്നാൽ അർജുൻ ഈ പ്രദേശത്തുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന CCTV ദൃശ്യങ്ങളാണ് ലഭിച്ചതായി കാർവാർ SP M Narayana വ്യക്തമാക്കുന്നത്. വാഹനം ചെക്ക് പോസ്റ്റ് കടന്നു പോയിട്ടുള്ളതായി CCTVയിൽ വ്യക്തമാകുന്നുണ്ട്. കൂടാതെ ഇന്നലെ സൂറത്ത് NITയിൽ നിന്നും എത്തിയ സംഘത്തിനും ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്. ലോറിയുടെ ഏതെങ്കിലും ഭാഗം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അർജുനിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രത്യാശയാണുള്ളത്. അതുകൊണ്ടാണ് പ്രത്യേക റഡാർ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പുഴയിലടക്കം തിരച്ചിൽ നടത്തിപ്പോരുന്നത്. ഇതുവരെ സിഗ്നൽ കിട്ടിയ മൂന്നിടത്തും പരിശോധന നടത്തിയെങ്കിലും പാറക്കല്ല് മാത്രമാണ് ലഭിച്ചിരിക്കുന്നതെന്നാണ് മഞ്ചേശ്വരം MLA പറഞ്ഞിരിക്കുന്നത്. സംശയമുള്ള പല സ്ഥലങ്ങളും പരിശോധിക്കുന്നുണ്ട്. രണ്ട് സ്ഥലങ്ങളിലെ പരിശോധന കഴിഞ്ഞപ്പോൾ നിരാശാജനകമായ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ചൊവ്വാഴ്ച മുതൽ 25 പേരടങ്ങുന്ന സംഘത്തിന് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുമെന്ന് കർണാടക സർക്കാർ പറയുന്നുണ്ട്. പോലീസും രക്ഷാപ്രവർത്തകരും തമ്മിൽ തുടക്കം മുതലുണ്ടായിരുന്ന പ്രശ്നമൊക്കെ നിലവിൽ പരിഹരിക്കാൻ കഴിയുന്നു എന്ന് തന്നെയാണ് ചില സൂചനകൾ കിട്ടുന്നത്. SP വിളിച്ച് സംസാരിച്ച് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതായി രക്ഷാപ്രവർത്തകനായ രഞ്ജിത്ത് ഇസ്രായേലും ഒരു മാധ്യമത്തോട് പറയുകയുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലാണ് എന്നുള്ള സൂചനയാണ് ഈ നിമിഷം നമുക്ക് ലഭ്യമാകുന്നത്.